Indian super ലീഗിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള വിദേശ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർമാരിൽ ഒരാൾ ജാവി ഹെർണാണ്ടസ് തന്നെയാണ്. എ ടി കെയിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറി, പിന്നീട് എ ടി കെ മോഹൻ ബഗാൻ ആയപ്പോഴും അവർക്കൊപ്പം കളിച്ച്, പിന്നെ അവിടെ നിന്ന് ഒഡീഷയിലേക്ക് പോയി. ഒഡീഷയിൽ ഒരു ദീർഘകാല ഒരു ചെറിയ കാലഘട്ടം ചെലവഴിച്ച ശേഷം ബംഗളൂരുവിലേക്ക് വന്ന് ബംഗളൂരുവിന്റെ ജീവാത്മാവും പരമാത്മാവുമായി കളിച്ച് അവർക്ക് വേണ്ടി റൈറ്റ് വിങ്ങിലും ലെഫ്റ്റ് വിങ്ങിലും അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് പൊസിഷനിലും എല്ലാം നിറഞ്ഞു കളിച്ച ആ സൂപ്പർ താരം ജാവി ഹെർണാണ്ടസ് ഇനി ബംഗളൂരു എഫ് സിക്കൊപ്പം ഇല്ല എന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. അദ്ദേഹത്തിനെ വീണ്ടും ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് മടക്കി കൊണ്ടുവന്നിരിക്കുകയാണ് സ്റ്റീൽമൻസ് ഫ്രം ജംഷഡ്പൂർ. ജംഷഡ്പൂർ എഫ് സിയുടെ മുന്നേറ്റ നിരയിൽ ഇനി നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കാം ഇന്ത്യയിലെ ഏറ്റവും പരിചയസമ്പന്നനായിട്ടുള്ള സ്പാനിഷ് മിഡ്ഫീൽഡറായിട്ടുള്ള ജാവി ഹെർണാണ്ടസ് ഉണ്ടായിരിക്കും.